വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി നടത്തിയ വിമർശനത്തിൽ പ്രതികരണവുമായി മന്ത്രി കെ രാജൻ. കോടതിയിൽ നിന്ന് പൂർണ്ണമായ പരാമർശങ്ങൾ കിട്ടിയിട്ടില്ല. കേരളത്തിൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് വിഭാഗത്തിന്റെ കയ്യിൽ ഇതുവരെയുള്ള എല്ലാ കണക്കുകളുമുണ്ട്. ഇന്നലെയാണ് കോടതി ഇത് സംബന്ധിച്ച് കണക്ക് ചോദിച്ചത്. S D R F fund ഉപയോഗിച്ച് മാറ്റിപ്പാർപ്പിച്ചവരുടെ വാടക കൊടുക്കാൻ കഴിയില്ല. അത് C M D R L എഫിൽ നിന്നാണ് കൊടുക്കേണ്ടത്. എസ് ഡി ആർ എഫ് മാനദണ്ഡമനുസരിച്ച് അത് നൽകാനാകില്ലെന്നും മന്ത്രി കെ രാജൻ തൃശൂരിൽ പറഞ്ഞു.
ഡിപ്പാർട്ട്മെന്റിന്റെ കയ്യിൽ ഇതുവരെ നടത്തിയ എല്ലാ കാര്യങ്ങളെ കുറിച്ചുള്ള കൃത്യമായ കണക്കുണ്ടായിരിക്കണം, ഉണ്ടാകുമല്ലോ സ്വാഭാവികമായി. അതിന്റെ ഓഡിറ്റിംഗ് നടത്തേണ്ടത് സി എൻ ജി ആണ്. Controller and auditor general audit നടത്തുന്ന ഒരു സെക്ഷനാണ് ഡിസാസ്റ്റർ മാനേജ്മെന്റ്. എനിക്ക് പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇന്നലെയാണ് ഇതിന്റെ പൂർണ്ണമായിട്ടുള്ള വിശദാംശങ്ങൾ കോടതി ചോദിച്ചത്. ഒരു ദിവസത്തിനുള്ളിൽ എല്ലാ കാര്യവും, കാരണം ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് പ്രകാരം എസ് ഡി ആർ എഫിൽ പണം ലഭിച്ചാൽ പണം അഡ്വാൻസായി ഉൾപ്പെടെ ജില്ലകളിലേക്ക് കൊടുക്കും. ജില്ലകളിൽ ഏതെങ്കിലും പ്രത്യേകിച്ച് അത്യാവശ്യം വന്നാൽ എടുത്ത് ചെലവഴിക്കാൻ വേണ്ടിയിട്ടുള്ള പണം ഉൾപ്പെടെ അഡ്വാൻസായി കൊടുക്കും. അത് കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ കണക്ക് കിട്ടണമെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തെ പ്രയത്നം നടത്തി അക്കാര്യത്തിൽ എടുക്കേണ്ടി വരും. അതവിടെ അവതരിപ്പിക്കുന്നതിൽ ഏതെങ്കിലും വിധത്തിലുള്ള കുറവുണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഏതെങ്കിലും വിധത്തിലുള്ള അവ്യക്തത ഈ കാര്യങ്ങളിലില്ല. കോടതിയുമായി സഹകരിച്ചാണ് ഈ കാര്യങ്ങളിൽ മുന്നോട്ട് പോകുന്നത്. കോടതിയുടെ പരാമർശത്തിന്റെ കൃത്യമായിട്ടുള്ള വിവരം വന്നാൽ അതനുസരിച്ച് കോടതി ആ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തും.